ഒരാളേ ഉള്ളൂ. ജീപ്പ് എടുത്തു, അതില് പോന്ന്. വെള്ളം കുറച്ച് കൂടിയോ പുഴയില്? വെള്ളം കുറച്ച് കൂടിയോ നിനക്ക്?
ഇനി ആരാ അങ്ങോട്ട് മഴ പെയ്യും.
ആ അതാണ്, രാവിലെ പോകുമ്പോ ഇത്രല്ല. രാവിലെ മഴ പെയ്തന്നേ ഉള്ളു, പിന്നെ ഫുള്ള് വെയിലല്ലേ, പൊരിഞ്ഞ വെയില്.
ആ, ഞാൻ ഞാൻ വിളിച്ചു.
ഉം. വീട് എവിടെയാ? ഞാൻ കണ്ടില്ല, ആദ്യമായിട്ട് കാണാ എന്നെ.
അവിടെ
ആ ആ ആ. പുതിയ വീട് എന്ന് പറഞ്ഞാ ഏതാ?
പിന്നെ അപ്പുറത്തെ ആ
ബാബേട്ടന്റെ? ആ, രണ്ട് ബാബേട്ടനുണ്ട്.
ആ ഒരു അവിടെ അതിനപ്പുറത്തുള്ള.
ആ, അതിന്റെ അപ്പുറത്താ. മനസ്സിലായി മനസ്സിലായി. അടുത്ത മോനാല്ലേ?
ആ.
എ- എത്ര പഠിക്കുന്ന? ഏതിലാ ഏതിലാ പഠിക്കുന്നേ?
ഉം.
ബസ്സാണോ? മൂത്തയ്യല്ലേ?
ഉം. ആ മൂത്തൻ.
ആ ആ. മാനൂർത്ത് സ്കൂളിലാന്ന് പറഞ്ഞേ?
ഇവിടെ.
നീലേശ്വരം. ആ, അപ്പൊ എന്നാ അവിടെ പോയി ഇങ്ങനെ വരണല്ലേ?
ഉം.
അല്ലെങ്കിൽ മാനൂരത്ത് പ്ലസ് വൺ ഒന്നും ഇല്ലല്ലോ.
തിരുമ്പാടി.
തിരുവമ്പാടിയേനു. ആ ആ. ടാറ്റാ ബൈ. എവിടെ പോയില്ലെന്ന്?
എങ്ങോട്ടും പോയില്ല, പോണം.
ചൂട് മയക്കാറെല്ലാം കൂടി. നിങ്ങൾ രണ്ട് മക്കളാണോ അവിടെ?
മൂന്ന്.
മൂന്നാളുണ്ടല്ലേ? മറ്റോലൊക്കെ ഇവിടെ സ്കൂളാ?
അല്ലല്ല.
സ്കൂളിൽ പോകുന്നില്ലേ? ആ, ഞാന് പോയി കാണിച്ചൊക്കെ പോന്ന്. ഡേറ്റ് തന്നിക്കണ്, ഡേറ്റ് തന്നിക്കണ്. ആ, ഇനി ഡേറ്റും ചെല്ലണം. ആ, പോട്ടെ, മായായിരുന്നു. നിങ്ങൾ വേത്തിയോ? ആ ആ ആ. എന്താ പറഞ്ഞേ?
ഞാനും വേറൊരു പെണ്ണും, ഞാൻ ടിൻസും ഒരനിയനും.
ആ ആ ആ ആ ആ. ട്വിൻസോ?
ആ,
ട്വിൻസ് ഉണ്ടോ? മാഷാ അല്ലാ.
അതന്നെ.
ആ ആ, അന്റെ കൂടെ ഉള്ളതാ?
ആ,
ആ, നിങ്ങൾ ട്വിൻസാ അല്ലേ?
ഞങ്ങൾ ടിൻസ് ഓന് കുറച്ച് ഈ പ്രാവശ്യം തിരുമ്പാടി കിട്ടി.
ആ ആ ആ ആ ആ. എന്നാ ശരിട്ടോ, ഓക്കെ ബൈ.
നല്ല മഴ വരുന്നുണ്ടല്ലോ. കൊട എടുക്കണോ ഓടണോ? എന്തു ചെയ്യും, എന്തു ചെയ്യാനാ, അല്ല വീതിച്ചതല്ലേ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. സുഖമിത് മാറും സുയിപ്പായി തീരും. ആ കാറ്റും മഴയും വരുന്നുണ്ട്. നല്ല കാറ്റും മഴയും വരുന്നുണ്ട് കുട്ടികളെ. നിങ്ങളൊക്കെ അടുത്ത അവസ്ഥ എന്താ? രാവിലെ നല്ല മഴ പോകുമ്പോൾ ഞാൻ കെ എം സി ടി പോയതായിരുന്നു ഹോസ്പിറ്റലിലെ. റൂട്ട് കനാലിന്റെ ബാക്കി ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ പുറത്തുനിന്നായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര പൈസ. ഓ അത്രയും റേറ്റ് കൊടുത്ത് ചെയ്യൽ നടക്കില്ല. അപ്പം എല്ലാവരും പറഞ്ഞു എന്തിനാ അത്രയും പൈസ പോക്കിയിട്ട് അവിടെ എവിടെയും കൊണ്ടുപോയി കാണിക്കുന്നത്, കെ എം സി ടിക്കായിട്ട് പോയിക്കോന്ന്. അങ്ങനെ ഇറങ്ങിയതേനു. രാവിലെ പോയതാ. അപ്പം നല്ല മഴയായിരുന്നു. ആ ചേച്ചി ഞാൻ കൂടെ ഉണ്ടായിരുന്നു. ചേച്ചി എൻ്റെ കൂടെ. ചേച്ചി ഹോസ്പിറ്റലിലൊക്കെ അല്ല. അല്ല പെയ്തു, മഴ പെയ്തു. കുറച്ച് മഴ കൊള്ളാല്ലേ. ടാറ്റാ ബൈ. അപ്പോ എന്താ പറഞ്ഞു തന്നത് മറന്നുപോയി. യാ ഹബീബേ സലാം, യാ റസൂലേ സലാം, യാ മുഹമ്മദ് നബി സലാം. ഇതൊക്കെ നല്ലൊരു ചെമ്പരത്തി. നല്ല മഴയാണ് മക്കളെ. ഞാൻ വീട്ടിലോട്ട് കേറട്ടെ കേട്ടോ. അപ്പൊ എന്താ പറഞ്ഞു വെച്ചത് മറന്നുപോയി. Tata bye, see you.